ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ അടിപൊളിയായിട്ടുള്ള paalkappa തയ്യാറാക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ഒരു കിലോ കപ്പയാണ് എടുത്തേക്കുന്നത്. അത് ഈ ഒരു രീതിയിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഒരു മൺകലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് അതിനെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇതാ കപ്പയൊക്കെ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടിയിലുള്ള കപ്പയൊക്കെ ഒന്ന് മുകളിലാക്കി കൊടുക്കണം. അന്നെങ്കിൽ മാത്രമേ ആ മുകളിലുള്ള കപ്പയൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാ നമ്മുടെ മരിച്ചിനിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോവുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ എന്താ ഈ ഒരു പരുവത്തിൽ നമുക്കതിനെ ഒന്ന് ഊറ്റി വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം. മരിച്ചിനിയിലെ വെള്ളമൊക്കെ ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ്, ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഞാൻ തോലോട് കൂടി ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് thengapal ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു തേങ്ങയുടെ thengapal എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കൂടുതലായിട്ട് വേണം. ഒന്നാം പാലും രണ്ടാം പാലും കൂടെ ഒരുമിച്ചാണ് ഒഴിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇത്തിരി കൂടുതലായിട്ട് തന്നെ thengapal വേണ്ടി വരും. അത് ദാ ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഒരാൾ പറഞ്ഞിട്ട് ഞാൻ ഇടുന്നതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ പാൽക്കപ്പയുടെ റെസിപ്പി ചെയ്യുമോ എന്ന് ചോദിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ രവിചേട്ടനാണ്, Explore with our village എന്നുള്ള ചാനലിൻ്റെ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം. നമുക്കെല്ലാം നല്ല സപ്പോർട്ടുള്ള നല്ലൊരു ചാനലാണ്. ഒരുപാട് ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ അതിലുണ്ട്. അപ്പോൾ കൂട്ടല്ലാത്തവരൊക്കെ ഒന്ന് പോയി കൂട്ടാക്കിയോ, തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതാണ്. നല്ല രീതിയിലുള്ള സപ്പോർട്ടുള്ള ഒരു ചാനലാണ്.
അപ്പം ദാ ഇനി നമുക്കതിനെ ഒന്ന് ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് ഇട്ട് ഉടച്ച് അങ്ങ് പേസ്റ്റ് പോലെ ആക്കണ്ട, അല്പം കടിക്കാനായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങൾ പോലെ അതിൽ കിടക്കണം. അതിന് വേണ്ടി അങ്ങനെ ഒരു ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത്തിരി വെള്ളം കൂടുതലായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്
തണുത്ത് കഴിയുമ്പോഴത്തേന് ഇതങ്ങ് കട്ടിയായിട്ട് വരും. നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുക്കറിൽ വേവിക്കുന്നതിനെക്കാട്ടിയും നമുക്ക് ഇതുപോലെ മൺകലത്തിൽ ഒക്കെ ചെയ്യുമ്പോഴേ നല്ല ടേസ്റ്റാണ് അതിന്. ആ നാച്ചുറലായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് അതിൽ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ മൺകലത്തിൽ തന്നെ ചെയ്തെടുത്തത്. എനിക്ക് കുക്കറിൽ കപ്പ വേവിക്കുന്നത് ഇഷ്ടമേ അല്ല. അതുകൊണ്ട് ഞാൻ കുക്കറിൽ കപ്പ വേവിക്കാറില്ല ഒരിക്കലും. അപ്പം ദാ നല്ല രീതിയിൽ ഉടഞ്ഞു വന്നിട്ടുണ്ട്. എന്ത് നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് കഴിച്ചു നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ പാൽക്കപ്പയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് താളിച്ചൊഴിക്കാം.
താളിച്ചെടുക്കാനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എല്ലാം ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും അല്പം കടുക് ഇട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നപ്പോഴേക്കും ചെറിയ ഉള്ളി ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഇങ്ങനെ ഈ താളിച്ചിടുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റാണ് ആ ഒരു പാൽക്കപ്പയ്ക്ക്. അപ്പം ദാ നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാൽക്കപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ ഇളക്കല്ല്, ഇളക്കാതെ അത് കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചതിന് ശേഷം മാത്രം നമുക്ക് ഇളക്കിയെടുത്താൽ മതിയാകും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എത്ര അറിഞ്ഞുകൂടാത്തവർക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ആ നല്ല വാഴയിലയിലേക്ക് ഞാൻ ആ പാൽക്കപ്പയൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ചൂടോടെയൊക്കെ കഴിക്കാൻ എന്താ ഒരു ടേസ്റ്റാണെന്നറിയാമോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ബീഫ് കറി കൂട്ടി ബീഫ് പെരട്ട് കൂട്ടി ഒക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല ഒന്നാന്തരം മത്തിക്കറി കൂട്ടി മത്തി മുളകിട്ടത് കൂട്ടിയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thanks for watching. അസ്സലാമു അലൈക്കും.